ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് മിൻറ്റ് പുതിന. ഇത് എങ്ങനെ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യാം, എന്തെല്ലാം അടിവളങ്ങൾ ചേർക്കാം, ഏത് രീതിയിൽ നമുക്കിത് നടാം എന്ന വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വീഡിയോ നമുക്ക് കാണാം.
ഞങ്ങളൊരു മിൻറ്റ് തൈ വാങ്ങാൻ വേണ്ടി കാലിക്കറ്റ് കിസാൻ എക്സൽ എന്ന ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. മിക്ക പച്ചക്കറി വിത്തുകളും തൈകളും ഞങ്ങൾ ഇവിടെ നിന്നാണ് വാങ്ങാറുള്ളത്. ഇവിടെ നല്ല ഇനം ഹൈബ്രിഡ് വിത്തുകളും തൈകളും നമുക്ക് കിട്ടും. നല്ല ഗ്രോത്തുള്ള ഒരു മിൻറ്റ് തൈ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് എടുത്ത ഈ ചെറിയ മിൻറ്റ് തൈയിൽ നിന്നാണ് നിങ്ങളിപ്പോൾ കാണുന്ന ഈ രണ്ട് ഗ്രോ ബാഗുകളിലും നിറയെ മിൻറ്റ് ഞങ്ങൾ ഉണ്ടാക്കിയത്. ഗ്രോ ബാഗുകളിൽ മിൻറ്റ് നടുന്നത് എങ്ങനെയെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. 15 ദിവസം മുന്നേ കുമ്മായമിട്ട് ഇളക്കി വെച്ച മണ്ണിൽ ചകിരിച്ചോറും മണലും ചാണകപ്പൊടിയും ചേർത്ത് ആ മണ്ണാണ് നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കുന്നത്. ഗ്രോ ബാഗിനടിയിൽ കുറച്ച് കരിയില ഇട്ടതിന് ശേഷം അതിലേക്ക് മണ്ണ് ഇതുപോലെ നിറച്ചു കൊടുക്കാം. 2 ദിവസം ചെറിയ തോതിൽ നനച്ചതിന് ശേഷം മണ്ണ് നന്നായി ഇളക്കി അതിലേക്ക് നമുക്ക് മിൻറ്റ് നടാം. ഏത് തൈകൾ നമ്മൾ നടുമ്പോഴും ഗ്രോ ബാഗ് 2 ദിവസം നനച്ചിടുന്നതാണ് നല്ലത്. മണ്ണിൻ്റെയും നമ്മളിടുന്ന വളങ്ങളുടെയും എല്ലാം ചൂട് മാറിക്കിട്ടും. ഇനി നമുക്ക് മിൻറ്റ് ഇതിലേക്ക് നടാം. ഇതിൽ നിന്നും അത്യാവശ്യം മൂപ്പുള്ള ഒരു മിൻറ്റിൻ്റെ തൈ നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഗ്രോത്തുള്ള ഒരു ചെറിയ വള്ളി നോക്കി നമുക്ക് പൊട്ടിച്ചെടുക്കാം. പൊട്ടിച്ചെടുത്ത മിൻറ്റിൻ്റെ കമ്പ് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്യാം. രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം മിൻറ്റ് നടുമ്പോൾ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഒരിക്കലും ഗ്രോ ബാഗുകളിൽ മിൻറ്റ് നടുമ്പോൾ തൈകൾ നമ്മൾ കുത്തനെ നടാൻ പാടില്ല. ഇതുപോലെ കിടത്തി വെച്ച് വേണം മിൻറ്റ് നടാൻ. എല്ലാ തൈകളും നമ്മൾ കുത്തനെയാണ് നടാറുള്ളത്. മിൻറ്റ് മാത്രം ഇതുപോലെ കിടത്തി വെച്ച് വേണം നടാൻ.
അതിനുശേഷം തണ്ട് ചെറുതായി ഒന്ന് മണ്ണിലേക്ക് താഴ്ത്തിയതിന് ശേഷം മുകളിൽ കുറച്ച് ഇതുപോലെ മണ്ണ് ഇട്ട് കൊടുക്കാം. ഒരാഴ്ചയ്ക്ക് ശേഷം ഇതുപോലെ മുള പൊട്ടി വരുന്നത് നമുക്ക് കാണാം. ഈ ഗ്രോ ബാഗിൽ 3 കമ്പുകളാണ് ഇതുപോലെ നട്ടിട്ടുള്ളത്. ഈ 2 ഗ്രോ ബാഗുകളുമായി ഇതുപോലെയാണ് ഞങ്ങൾ മിൻറ്റ് നട്ടത്. രാവിലെയും വൈകിട്ടും ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് വെള്ളം തളിച്ചു കൊടുക്കാം. നമുക്ക് നല്ല ഫ്രഷ് മിൻറ്റ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നല്ല സൂപ്പർ സ്മെല്ലാണിതിന്. അതുപോലെ കീടനാശിനികളൊന്നും അടിക്കാത്ത മിൻറ്റ് ലൈമ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം.
അപ്പോൾ മിൻറ്റ് പുതിന ഈ രീതിയിലൊന്ന് എല്ലാവരും നട്ടു നോക്കുക, നല്ല റിസൾട്ടായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.